ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ കുറച്ച് പച്ചമുളകിൻ്റെ അരി പാകി കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പറിച്ച് നടാൻ പ്രായമായിട്ടുണ്ട്. നമ്മളത് പറിച്ചെടുത്തിട്ട് നടാനായിട്ടുള്ള പരിപാടിയിലാണ്. ഇതേ കണ്ടോ, ഇത് നമ്മൾ തൈ പറിച്ചെടുത്തു. ആ മണ്ണോട് കൂടി തന്നെ കുറച്ച് സ്യൂഡോമോണസ് ലൈനിൽ മുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഗ്രോ ബാഗിലാണ് പച്ചമുളക് തൈകൾ നടാനായിട്ട് പോകുന്നത്. ഇവിടെ ഒരു പത്ത് ഗ്രോ ബാഗ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം പുളിപ്പ് കളഞ്ഞ മണ്ണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ മണ്ണിനകത്ത് തന്നെ നമ്മൾ ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് നടാൻ പരുവത്തിനാക്കി വെച്ചിരിക്കും. ഇപ്പോൾ മൂന്നാല് ദിവസമായി ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്കൊന്ന് നട്ടു കൊടുത്താൽ മതി. നട്ടു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കരുത്തോടെ കയറി വരുന്നതിന് നമ്മളൊരു ഐറ്റം ആഡ് ചെയ്യുന്നുണ്ട്. അത് കാണിച്ചു തരാം. ദേ ഇതാണ് വാമ്. വാമിനെ പറ്റി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഫോസ്ഫറസും മറ്റ് സൂക്ഷ്മ മൂലകങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു ജൈവ ജീവാണു വളമാണിത്. ഇത് സസ്യങ്ങളുടെ വേര് വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ തൈകൾ നട്ടു കൊടുക്കുമ്പോൾ തന്നെ ഇതൊരു വളരെ ലേശം നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ സസ്യങ്ങൾക്ക് നിറയെ വേരുപടലങ്ങൾ വന്ന് ചെടി നല്ല കരുത്തോടു കൂടി കയറി വരും. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇത് പലർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഇത് എങ്ങനെയായിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാണ് വാമ്. ചെടികൾ നടുമ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നും നമ്മുടെ പച്ചമുളക് കൊല്ല എങ്ങനെയാണ് നമ്മൾ നടുന്നതെന്നും കാണാം. ഇവിടെ നല്ല മഴയായിരുന്നത് കൊണ്ടാണ് അതുകൊണ്ട് ഇത് ഇത്ര കുറച്ച് വലുപ്പമായെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അതിൻ്റെ കാരണം മഴയൊക്കെ ആകുമ്പോൾ ചെറിയ തയ്യെ പിടിച്ച് നടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് ഒടിഞ്ഞൊക്കെ പോകും. അതുകൊണ്ടാണ് കുറച്ച് കരുത്താവട്ടെ എന്ന് വിചാരിച്ച് നിർത്തിയിരുന്നതാണ്. ഇത് നമ്മൾ ഗ്രോ ബാഗിലാണ് ഇവിടെ വെക്കുന്നത്. സാധാരണ ഗ്രോ ബാഗ് നമ്മൾ ഇഷ്ടികയുടെയൊക്കെ പുറത്ത് പൊക്കിയാണ് വെക്കുന്നത്. ഇത് നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. കാരണം താഴെ വീട് മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അങ്ങ് ഒലിച്ചും പൊക്കോളും, ഇതിൽ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇനി നമ്മൾ ഒരെണ്ണത്തിൽ രണ്ടെണ്ണമാണ് നടുന്നത്. ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണമാണ് നമ്മൾ നടുന്നത്. നമ്മൾ വളരെ കുറച്ച് വാമിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം തന്നെ ഇത്രയും മതിയേ. അതാ വേര് പടലം അതേലോട്ട് വെച്ചായിരിക്കണം നമ്മൾ നടേണ്ടത്. അന്നേരമാണ് അതിന് കൂടുതൽ റിസൾട്ട് വരുന്നത്. ഇപ്പോൾ വിത്തിട്ട് മുളപ്പിക്കാനാണെങ്കിൽ നമുക്ക് വാം ഉപയോഗിക്കാം. അതാ വിത്ത് ആഴത്തിൽ ഇതൊന്നിട്ട് കൊടുത്തിട്ട് വാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വിത്ത് പാകുവാണെങ്കിൽ പെട്ടെന്ന് വിത്ത് കിളർത്ത് കയറി വരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല കരുത്തുള്ള തൈകളും കിട്ടും. നമ്മൾ വെള്ളം തറഞ്ഞ് ഇതിൻ്റെ മണ്ണ് കട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുക്കണം. മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ വെക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേന് നമുക്ക് വളം കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവവളം വേണേലും കൊടുക്കാം. ഇപ്പോൾ വളമൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാം, സൂപ്പർ മില്ലല്ല സ്റ്റെറാമിൽ എന്ന് പറയുന്ന റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ഒരു മിക്സഡ് വളമുണ്ട്. ആ വളം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പച്ചമുളക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.